എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് കോയിക്കൽ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ റെഡിയായി ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. നല്ല വെയിലുണ്ട് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേനും ഒരുപാട് താമസിച്ചു. പക്ഷേ കോയിക്കൽ നല്ല തിരക്കുണ്ട്. തിരുവാഭരണം കാണാൻ വേണ്ടിയിട്ട് നല്ല ആളിന്റെ തിരക്കുണ്ട്. അപ്പോൾ പ്രശ്നമില്ല, എപ്പോൾ വന്നെന്ന് പറഞ്ഞാലും നമുക്ക് തൊഴുതിട്ട് നമുക്ക് ഇറങ്ങാം. അതിന്റെ ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. എപ്പോൾ വന്നാലും തൊഴുത് നമുക്ക് കാണാം. പക്ഷെ ഈ ക്യൂ എല്ലാം കടന്ന് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ക്യൂവിന്റെ അവസാനം നോക്കി നോക്കി പോവുകയാണ് കേട്ടോ. അവസാനം എന്തായാലും നമ്മുടെ സ്ഥലം നമുക്ക് കിട്ടി. നല്ല വെയിലുള്ളിടത്ത് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഇതാ അച്ചായിയാണ് മുന്നിൽ നിന്ന് വഴി നയിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലം, നമ്മുടെ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നിന്നു, കുറേ നേരം നിന്നു, നമ്മൾ കയറി തൊഴുതു. ഇതാണ് അടുത്ത ക്യൂ ആണ് കേട്ടോ.